ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോയിലേക്ക് കടക്കാം.
റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത് I T B പിയിൽ നിന്നാണ്. S I, constable and head constable വേക്കൻസീസാണ് report ചെയ്തിരിക്കുന്നത്. ആകെ അഞ്ഞൂറ്റി ഇരുപത്തി ആറ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോസ്റ്റിലേക്ക് പതിനഞ്ച് നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനാല് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപ്ലൈ ചെയ്യാം. വേക്കൻസി ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. സബ് ഇൻസ്പെക്ടർ മെയിൽ എഴുപത്തി എട്ട് വേക്കൻസി, ഫീമെയിൽ പതിനാല് വേക്കൻസി. ഹെഡ് കോൺസ്റ്റബിൾ മെയിൽ മുന്നൂറ്റി ഇരുപത്തി അഞ്ച് വേക്കൻസി, ഫീമെയിൽ അൻപത്തി എട്ട് വേക്കൻസി. കോൺസ്റ്റബിൾ മെയിൽ നാൽപ്പത്തി നാല് വേക്കൻസി, ഫീമെയിൽ ഏഴ് വേക്കൻസി. സാലറി സബ് ഇൻസ്പെക്ടർ മുപ്പത്തി അയ്യായിരത്തി നാനൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ. ഹെഡ് കോൺസ്റ്റബിൾ ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എൺപത്തി ഒന്നായിരത്തി ഒരുന്നൂറ് രൂപ. കോൺസ്റ്റബിൾ ഇരുപത്തി ഒന്നായിരത്തി എഴുന്നൂറ് രൂപ മുതൽ അറുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ് രൂപ. മറ്റു അലവൻസും ഉണ്ടായിരിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് സബ് ഇൻസ്പെക്ടർ ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെ ആയവർക്ക് അപ്ലൈ ചെയ്യാം. ഹെഡ് കോൺസ്റ്റബിൾ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെ ആയവർക്ക് അപ്ലൈ ചെയ്യാം. കോൺസ്റ്റബിൾ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തി മൂന്ന് വയസ്സ് വരെ ആയവർക്ക് അപ്ലൈ ചെയ്യാം. Qualification.
Sub Inspector bachelor's degree in physics, chemistry, mathematics or information technology or computer science or electronics and communication or electronics and instrumentation പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവർക്ക് ബാച്ചിലേഴ്സ് ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ പഠിച്ച് പാസ്സായിരിക്കണം. ഈ ഒരു ക്വാളിഫിക്കേഷനും ഇല്ലാത്തവർക്ക് B E in electronics and communication or instrumentation or computer science or electrical or information technology പഠിച്ച് പാസ്സായിരിക്കണം. ഈ ഒരു ക്വാളിഫിക്കേഷനും ഇല്ലാത്തവർക്ക് Associate Member of Institution of Electronics and Communication or Instrumentation or Computer Science or Electrical or Information Technology Engineer or equivalent qualification ഉണ്ടായിരിക്കണം. ഹെഡ് കോൺസ്റ്റബിൾ പ്ലസ് ടു പഠിച്ച് പാസ്സായിരിക്കണം. ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് തുടങ്ങിയ സബ്ജക്റ്റുകൾക്ക് മിനിമം നാൽപ്പത്തി അഞ്ച് ശതമാനം മാർക്കുണ്ടായിരിക്കണം. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവർക്ക് പത്താം ക്ലാസ് പഠിച്ച് പാസ്സായിരിക്കണം. രണ്ട് വർഷത്തെ I T I certificate electronics or electrical or കമ്പ്യൂട്ടറിൽ ഉണ്ടായിരിക്കണം. ഈ ഒരു ക്വാളിഫിക്കേഷനും ഇല്ലാത്തവർക്ക് പത്താം ക്ലാസ് പഠിച്ച് പാസ്സായിരിക്കണം with P C M with മൂന്ന് വർഷത്തെ diploma in electronics or communication or instrumentation or computer science or information technology or electrical പഠിച്ച് പാസ്സായിരിക്കണം. കോൺസ്റ്റബിൾ പത്താം ക്ലാസ്സോ തത്തുല്യമോ ഉണ്ടായിരിക്കണം. ഡിസൈറബിൾ ആയിട്ടുള്ളൊരു ക്വാളിഫിക്കേഷൻ നൽകിയിട്ടുണ്ട്. Diploma or certificate course from I T I. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് വെയിറ്റേജ് മാർക്ക് ലഭിക്കുന്നതായിരിക്കും. Physical and medical standard. ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്ന മെയിൽ കാൻഡിഡേറ്റ്സിന് മിനിമം നൂറ്റി അറുപത്തി അഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് മിനിമം നൂറ്റി അൻപത്തി അഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. എസ് ടി കാൻഡിഡേറ്റ്സിന് നൂറ്റി അറുപത്തി രണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് മെയിൽസിനും നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഫീമെയിൽസിനും ഉണ്ടായിരിക്കണം. എസ് ഐ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്ന മെയിൽ കാൻഡിഡേറ്റ്സിന് ചെസ്റ്റ് മെഷർമെൻറ്റ് എൺപത് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഷനും ഉണ്ടായിരിക്കണം. ഹെഡ് കോൺസ്റ്റബിൾ, കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്ന മെയിൽ കാൻഡിഡേറ്റ്സിന് മിനിമം എഴുപത്തിയെട്ട് സെൻറ്റിമീറ്റർ മെഷർമെൻറ്റും അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഷനും ഉണ്ടായിരിക്കണം. എസ് ഐ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്ന എസ് ടി കാൻഡിഡേറ്റ്സിന് മിനിമം എഴുപത്തിയേഴ് സെൻറ്റിമീറ്റർ ചെസ്റ്റ് മെഷർമെൻറ്റും അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഷനും ഉണ്ടായിരിക്കണം. ഹെഡ് കോൺസ്റ്റബിൾ, കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്ന എസ് ടി കാൻഡിഡേറ്റ്സിന് മിനിമം എഴുപത്തിയാറ് സെൻറ്റിമീറ്റർ ചെസ്റ്റ് മെഷർമെൻറ്റും അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഷനും ഉണ്ടായിരിക്കണം. ആപ്ലിക്കേഷൻ ഫീ ഇരുന്നൂറ് രൂപയാണ് സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുവാൻ. ഹെഡ് കോൺസ്റ്റബിൾ, കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് നൂറ് രൂപയാണ്. S C, S T, female candidates യാതൊരുവിധ ഫീസും നൽകേണ്ടതില്ല. Selection process: physical efficiency test and physical standard test, written examination, verification of original documentation, detailed medical examination and review medical examination. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot I T B police dot N I C dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ഈ ഒരു വെബ്സൈറ്റ് വഴി പതിനാല് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു.
കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank for watching.